ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വീട്ടിലുണ്ടാക്കുന്ന നല്ല ഉഴുന്ന് വട. അതിനു വേണ്ടിയിട്ട് നമ്മൾ 1 കിലോ ഉഴുന്നെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിൽ നമുക്ക് കുതിർക്കാൻ വെക്കാം. അപ്പം നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന ഉഴുന്നൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് വെള്ളം കൂടുതൽ ചേർക്കരുത്. വെള്ളം ചേർത്താൽ നമ്മുടെ ഉഴുന്ന് വട ഷേപ്പ് കിട്ടത്തില്ല കറക്റ്റായിട്ട്. അപ്പം നമ്മൾ ആ ഉഴുന്ന് എടുക്കുന്ന ഊറ്റിയ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുക. അപ്പം നല്ല കട്ടിക്ക് കിട്ടുന്നതാണ്. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, ചെറിയുള്ളി കൊത്തി അരിഞ്ഞത്, കുറച്ച് കുരുമുളക്, ഇഞ്ചി കൊത്തിപ്പൊടിച്ചത് കുറച്ച്, 1 സ്പൂൺ ഇഞ്ചി കൊത്തിപ്പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ. കറിവേപ്പില, ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഉഴുന്ന് വട തയ്യാറാക്കാനുള്ള എണ്ണ പാത്രത്തിൽ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം നമ്മളൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് കൈ ഒന്ന് നന്നായിട്ട് കഴുകിയത് ആ വെള്ളം ഒന്ന് തടവുക കയ്യിൽ. എന്നിട്ട് നമ്മൾ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉഴുന്ന് ഒരു ചെറിയ ബോളായിട്ട് എടുക്കുക. കയ്യിലൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ നേരെ എണ്ണയിലേക്ക് ഇടുകയാണ്. മീഡിയം ഫ്ലെയിമിൽ വേണം തീ ഇടാൻ, അപ്പം കരിഞ്ഞു പോകത്തില്ല. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാ ഉഴുന്നും ഇതുപോലെ റൗണ്ട് ചെയ്ത് ഉഴുന്നുവടയാക്കി എടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. വേർപെടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ ഉഴുന്ന് വട ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ എല്ലാ മാവും ഇങ്ങനെ തന്നെ വടയാക്കി മാറ്റാവുന്നതാണ്. സോഫ്റ്റായിട്ടുള്ള ഉഴുന്ന് വട റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.